യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി ഇല്ലാക്കാൻ ശ്രമിക്കുന്ന ഏകത്വവാദികളെ സർവശക്തി ഉപയോഗിച്ചുകൊണ്ട് എതിർക്കുക, അവരുടെ ആഗ്രഹം നടക്കാതെ പോവുക, അതാണ് നമ്മുടെ ഏറ്റവും വലിയ കടമ. അതിനുവേണ്ടി കോൺഗ്രസുകാർ മാത്രമല്ല, ഈ രാജ്യത്തിന്റെ വൈരുദ്ധ്യങ്ങളെയും വൈവിധ്യങ്ങളെയും നാനാത്വങ്ങളെയും അംഗീകരിക്കുന്ന എല്ലാവരെയും അംഗീകരിക്കുന്ന ഭരണഘടന സംരക്ഷിക്കാൻ താല്പര്യമുള്ള എല്ലാവരെയും സംസ്ഥാനങ്ങളിലെ തർക്കങ്ങൾ എന്തായാലും സംസ്ഥാനങ്ങളിൽ തർക്കമുണ്ടാകും, അവിടെ നിൽക്കട്ടെ. കേന്ദ്രത്തിൽ സംസ്ഥാന രാഷ്ട്രീയം വേറെ, ദേശീയ രാഷ്ട്രീയം വേറെ. കേന്ദ്രത്തിൽ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യവും ബഹുസ്വരതയും തകർക്കാനുള്ള നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള അടിസ്ഥാന ചിന്താഗതി മാറ്റാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരായി B J P R S S Sangh Parivar നയങ്ങൾക്കെതിരായി ഡൽഹിയിൽ യോജിക്കാൻ തയ്യാറുള്ളവരെ ഡൽഹി യോജിപ്പിക്കണം. സംസ്ഥാനങ്ങളിൽ സംസ്ഥാനത്തിലെ അന്തരീക്ഷം അനുസരിച്ച് കാര്യങ്ങൾ മുറ പോലെ നടക്കട്ടെ. ഇതാണ് അഭിപ്രായം. കാലം വേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ശക്തമാണ്, പക്ഷേ ദേശീയ തലത്തിൽ ആർ എസ് എസ് സംഘപരിവാറിന്റെ ബി ജെ പിയുടെ നീക്കങ്ങളെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് മാത്രം പോരാ. ഈ ബോധ്യം മറ്റാരേക്കാൾ കോൺഗ്രസിനാണ്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയാണ് പറഞ്ഞത്, ഞങ്ങൾ തയ്യാർ, ഞങ്ങൾ അടിസ്ഥാന നയങ്ങളോട് യോജിപ്പുള്ളവർ, ഇന്ത്യ ഭരണഘടന ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാൻ തയ്യാറുള്ളവർ, നാനാത്വം ഏകത്വം നിലനിർത്താൻ തയ്യാറുള്ളവർ ഒരുമിക്കുക, ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്തിട്ടാണ് ഇന്ത്യ മുന്നണി ഉണ്ടായിട്ടുള്ളത്. അവസരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ബ്രിട്ടീഷുകാരെ പോലെ ഇന്ത്യ മുന്നണിക്കകത്ത് ഡിവൈഡ് ആൻഡ് റൂൾ ഉണ്ടാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമങ്ങളെ പരാജയപ്പെടുത്തി ഇന്ത്യ മുന്നണി നിലനിർത്തിക്കൊണ്ട് ബി ജെ പി ആർ എസ് എസിന്റെ നീക്കങ്ങളെ പരാജയപ്പെടുത്തി എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആവശ്യം. മറ്റൊന്ന്, സ്വാതന്ത്ര്യത്തിന് മുമ്പ് എല്ലാ നേതാവെല്ലാം ഗാന്ധി മാർഗം, ഗാന്ധിജി മാത്രം. പക്ഷെ സ്വാതന്ത്ര്യത്തിന് ശേഷം രാഷ്ട്രനിർമ്മാണം വന്നപ്പോൾ ഗാന്ധിജിയുടെ അടിസ്ഥാന വിശ്വാസങ്ങളെ മാനിച്ചുകൊണ്ട് രാഷ്ട്രശില്പി നെഹ്റു അദ്ദേഹത്തിന്റെ കൂടി ദർശനങ്ങൾ കൂട്ടിച്ചേർത്തു. ഗാന്ധി നെഹ്റു മാർഗം വന്നു.
പക്ഷേ മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഗാന്ധി നെഹ്റു മാർഗത്തിന്റെ കൂടെ തന്നെ അംബേദ്കറുടെ ദർശനങ്ങളും കൂടി ഉൾപ്പെടുന്ന ഗാന്ധിജി നെഹ്റു അംബേദ്കർ ദർശനങ്ങളുടെ സമന്വയമാണ് ഈ വരുന്ന കുറെ നാളുകളിൽ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ആവശ്യമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പോയാൽ മാത്രമേ ഈ വർണ്ണാശ്രമക്കാരെ, ഏകത്വക്കാരെ, വർഗീയവാദികളെ തൂത്തെറിയാൻ സാധിക്കൂ. അതിന് നേതൃത്വം കൊടുക്കാനാണ് കോൺഗ്രസ് ദേശീയ തലത്തിൽ ശ്രമിക്കേണ്ടത്. കേരളത്തിൽ എന്തുകൊണ്ട് സുധാകരനെ കൂട്ടിയും ആലോചിക്കുക, അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്, ഐക്യമാനമായിട്ട് ആലോചിച്ച് വേണ്ടി ചെയ്യുക. പക്ഷേ അധികം എടുത്തു ചാടരുത് എന്ന് മാത്രമേ എനിക്ക് പറയാൻ, മറ്റൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ലക്ഷ്യം ലക്ഷ്യം എപ്പോഴും കയ്യിലുണ്ടാകും. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ ലക്ഷ്യം ഒന്ന് മാത്രമായിരിക്കണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോകുക. ഇപ്പോഴത്തെ ലക്ഷ്യം വരാൻ പോകുന്ന പ്രവർത്തകരുടെ ഇലക്ഷനായ ലോക്കൽ ബോഡി ഇലക്ഷനാണ്. അത് ജയിക്കട്ടെ, അത് മാത്രം. അർജുൻ അമ്പ് വലിച്ചപ്പോൾ കാണിച്ച ഏകാഗ്രതയോടുകൂടി ലോക്കൽ ബോഡി ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ശ്രമിക്കുക, തൂത്തുവാരുക. ഇരുപത്തി ആറ് അവിടെ നിൽക്കട്ടെ, നമുക്ക് വീണ്ടും ആലോചിക്കാം. ഇപ്പൊ അനവാസ അനവസരത്തിലുള്ള ചർച്ചകൾ വേണ്ട എന്നാണ് അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വീകരിക്കാം, അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കാം. കാരണം ഞാനല്ല ഇപ്പൊ തീരുമാനിക്കേണ്ടത്, സുധാകരനും സതീശനും കെ പി സി സിയുമാണ്. പക്ഷെ എൻ്റെ അഭിപ്രായം അനവസരത്തിലുള്ള ചർച്ച വേണ്ട, ഇപ്പൊ ലോക്കൽ ബോഡി ജയിക്കാനുള്ള മാർഗം ആലോചിക്കുക. ഏതായാലും ഗാന്ധിയുടെ ദർശനങ്ങൾ ഒരു വർഷക്കാലം മുഴുവൻ കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ എത്തിക്കാനുള്ള കെ പി സി സിയുടെ നീക്കങ്ങൾക്ക് ഞാൻ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നു. പരിപാടി വിജയിച്ചു വരട്ടെ. എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.